Hi friends, Achintya Prasad family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ തന്നെ തെങ്ങ് കയറാനായിട്ടൊരു പയ്യൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ആദ്യമായിട്ടാണ് കേട്ടോ ഞങ്ങൾ ഈ പയ്യനെ വിളിക്കുന്നത്. വേറൊരാളാണ് വരാറ്. പക്ഷെ ഇന്ന് എന്തായാലും നല്ലൊരു പയ്യനാണ്. കാരണം പറഞ്ഞതെല്ലാം അനുസരിച്ച് അപ്പുറത്ത് വീണ പറമ്പിലേക്കൊക്കെ വീണ നാളികേരമൊക്കെ ഇങ്ങോട്ട് എടുത്തിട്ട് വളരെ ഹെൽപ്പ് ചെയ്തു കേട്ടോ ആള്. നല്ല അപ്പൊ അങ്ങനെ എല്ലാം തെങ്ങുമ്മയും കയറി നാളികേരമൊക്കെ ഇട്ട് വളരെ ഹാപ്പി ആയിരുന്നു ഞങ്ങള്. നമുക്കല്ലെങ്കിൽ നമ്മള് എല്ലാം കൂട്ടിയൊക്കെ ഇടേണ്ടി ഇടേണ്ടി വന്നേനെ. എന്നാ ആ പയ്യൻ തന്നെ എല്ലാം അങ്ങോട്ട് വീണ നാളികേരങ്ങളെല്ലാം പറക്കി ഇങ്ങോട്ട് തന്നെ ഇട്ടു കേട്ടോ. അപ്പം ആ കാരണം അതിൻ്റെ ഒരു ഗുണമുണ്ടായി. പിന്നെ ഞങ്ങള് പട്ടയൊക്കെ റെഡിയാക്കി ചേട്ടൻ ഈ മതിലിന്റെ സൈഡിലേക്ക് എടുത്തു വെക്കുകയായിരുന്നു അവിടെ നാളികേരം. അപ്പം ഏട്ടൻ പട്ടകളെല്ലാം കൂട്ടി വെച്ച് കഴിഞ്ഞാലേ പട്ട ചോദിച്ചിട്ട് ആരെങ്കിലുമൊക്കെ വരുമ്പോൾ പിന്നെ നമുക്കത് എടുത്ത് കൊടുക്കുകയേ വേണ്ടൂ. അല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ കിടക്കുമ്പോൾ അവർ ഈ പറമ്പിനുള്ളിൽ ഇങ്ങനെ നടക്കണ്ടേ, എവിടെ എവിടെയാന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എല്ലാ പട്ടകളും ഒരുമിച്ച് ഒരു സ്ഥലത്ത് തന്നെ കൂട്ടിയിടുകയാണ് ഏറ്റവും നല്ലതെന്ന് വിചാരിച്ചിട്ട് ഏട്ടൻ പറഞ്ഞു, ഞാനെന്നാ വെച്ചാൽ അതൊക്കെ കൂട്ടിയിടാം, നാളികേരങ്ങളൊക്കെ ഒന്ന് കൂട്ടിയിടാം, എന്നിട്ട് നമുക്ക് എടുത്ത് എന്ത് ഉണങ്ങിയതും മാറ്റി വെക്കണം, ഇനി പച്ചയുള്ളതൊക്കെ മാറ്റി വെക്കണം, ഇനി ഉണങ്ങിയതെല്ലാം മാറ്റി വെക്കണം, അങ്ങനെ കുറച്ച് പണികളൊക്കെ ഇനി എടുക്കുകയാണ് കേട്ടോ. അപ്പം ഇതെല്ലാം കഴിഞ്ഞ് അപ്പൊ ഏട്ടൻ പറഞ്ഞു, നീയോ കൂടി ഒന്ന് ഹെൽപ്പ് ചെയ്യട്ടാ എന്നൊക്കെ പറഞ്ഞു. നീ വീഡിയോ പിടിച്ച് നിൽക്കാണ്ട് ഇതൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഹെൽപ്പ് ചെയ്യൊക്കെ ചെയ്യാം, ഞാൻ ഇതൊക്കെ ചെയ് ഇതൊക്കെ ഇത് ആദ്യം ഇതൊന്ന് ചേട്ടൻ ചെയ്യണതൊക്കെ ഒന്ന് പിടിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കണം. പക്ഷെ എന്താ ഉണ്ടായെന്ന് വെച്ചാല് പിന്നെ ഞാൻ ഹെൽപ്പിങ്ങനെ അങ്ങോട്ട് ഇറങ്ങിയപ്പോ ചെയ്യാൻ പിന്നെ വീഡിയോ എടുക്കലൊക്കെ മറന്നുപോയി, എല്ലാ കാര്യങ്ങളും വിട്ടുപോയി. എന്താന്നറിയില്ല, അറിയാലോ പണികൾ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വീഡിയോ പിടിച്ച് നിൽക്കലൊന്നും നടക്കണ കാര്യമല്ല. പിന്നെ ഞാനതങ്ങ് വിട്ടു എന്നുള്ളതാണ് കേട്ടോ. എൻ്റെ കയ്യിലിരിക്കണ സ്റ്റാൻഡ് ഞാൻ പറഞ്ഞല്ലോ, അത് ടൈപ്പോഡ് അത് കേടായിട്ടിരിക്കുകയായിരുന്നു, പൊട്ടിപ്പോയിട്ടിരിക്കുകയായിരുന്നു. ഇപ്പൊ പുതിയതൊരെണ്ണം വന്നപ്പോഴാണ് ഈ ഒരു കോൺഫിഡൻറ്റോട് കൂടി ഞാൻ മൊബൈലും കൈ പിടിച്ച് നടക്കാനായിട്ട് തുടങ്ങിയത് കേട്ടോ. അല്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ലായിരുന്നു എന്നേ. കാരണം നമുക്ക് ഈ മൊബൈൽ കൈ പിടിക്കുമ്പോൾ ഒന്നാമതേ നമ്മളിങ്ങനെ ഇത് ഇങ്ങനെ ഇളകി ഇളകി നിൽക്കുക, ക്യാമറ കൈ ഇങ്ങനെ വിറച്ച് വിറച്ചാണല്ലോ നമ്മൾ ക്യാമറയൊക്കെ കൈ പിടിച്ച് ഇങ്ങനെ നിൽക്കുമ്പോൾ. അപ്പം മൊബൈലൊക്കെ കൈ പിടിച്ച്, അപ്പം അത് കാരണം എനിക്കിത് ഇങ്ങനെ ഫോക്കസ് ചെയ്ത് നിൽക്കാനൊക്കെ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പൊ ആണെങ്കിൽ ഇപ്പോഴാണ് എനിക്കൊന്ന് സുഖമായിട്ട് നമുക്ക് ചെയ്യാനൊക്കെ ആയിട്ട് പറ്റിയത്. അപ്പം ഇത് ഇങ്ങനെ ഇത് ഇതായതുകൊണ്ട് നമുക്ക് നല്ല ക്ലാരിറ്റിയോട് കൂടി എടുക്കുകയും ചെയ്യാം. ക്ലാരിറ്റി എന്ന് പറഞ്ഞാൽ ഫോണിന്റെ ക്ലാരിറ്റിയോട് കിട്ടാം. അപ്പൊ നമുക്കിങ്ങനെ വിറയ്ക്കാതെയൊക്കെ നമുക്ക് ഈ സ്റ്റാൻഡിൽ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്കതിങ്ങനെ പിടിച്ച് നിൽക്കുകയൊക്കെ ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഏട്ടനും ഞാനും കൂടിയിട്ട് എല്ലാ കാര്യങ്ങളും. അപ്പം മുറ്റൊക്കെ ഒന്ന് വൃത്തികേടായി കിടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാനതൊക്കെ ഒന്ന് അടിച്ചൊക്കെ വാരിയിട്ടാ. പക്ഷെ അതൊന്നും ഞാൻ വീഡിയോയിൽ പിടിക്കാനായിട്ട് നിന്നില്ല. അപ്പൊ ഇപ്പുറത്തെ ചേട്ടൻ എന്ത് ചെയ്തു, തെങ്ങ് ഈ കടക്കല് തെങ്ങിന്റെ കടക്കലും ഒക്കെ നിറച്ച് ചവറിങ്ങനെ കൂടി കിടക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ കൂട്ടിയിടണം തന്നെയായിരുന്നു വേനൽക്കാലത്ത്. അതുപോലെ ഇനി മഴ വരുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഈ മഴ പെയ്യുമ്പോ ഇനി വെള്ളം നന്നായിട്ട് ഭൂമിയിലേക്ക് ഇറങ്ങിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഈ തീ ചവറൊക്കെ ഒരു ഭാഗത്തേക്ക് കൂട്ടി വെക്കുകയാണ്. അപ്പൊ തെങ്ങിന്റെ കടക്കിലേക്ക് അങ്ങനെ വെള്ളം ഇറങ്ങി പൊക്കോട്ടെ എന്ന് കരുതിയിട്ട്, അല്ലെങ്കിൽ ഇനി ചവറ് കിടക്കുന്ന കാരണം വെള്ളം താഴോട്ട് ഇറങ്ങാൻ ബുദ്ധിമുട്ട് വേണ്ടല്ലോ എന്ന് വിചാരിച്ചുട്ടാ. പിന്നെ അങ്ങനെ വൈകിട്ട് ചിക്കൻ കറി വെക്കാമെന്ന് വിചാരിച്ചു ഡിന്നറിന്. അപ്പോൾ ചോറും ചിക്കൻ കറിയാണ്. ചോറ് തന്നെയാട്ടോ ഇപ്പോഴും ഇവിടെ. അപ്പം അങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പാത്രത്തിലേക്ക് വെളുത്തുള്ളിയും സവാളയും ഇഞ്ചിയും പച്ചമുളകും എല്ലാം കൂടിയിട്ട് ഒന്ന് വഴറ്റാന്ന് വിചാരിച്ചു. അങ്ങനെ തക്കാളി ഇട്ടു. തക്കാളിയൊക്കെ കൂടി വഴറ്റി സാധാരണ ഒരു ചിക്കൻ കറി ഇട്ടല്ലാണ്ട് അതിനൊരു സ്പെഷ്യലൊന്നുമില്ല. നമ്മൾ ഞാൻ അതായത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയൊക്കെ ചേർത്തിട്ടുള്ള ഒരു സാധാരണ ഒരു ചിക്കൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം അങ്ങനെ മഞ്ഞൾപ്പൊടി ചേർത്തു, മുളക് പൊടി ചേർത്തു. അത് എന്നിട്ട് നല്ല പോലെ അങ്ങ് മിക്സ് ചെയ്യും. അപ്പോഴാണ് അതിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറി കിട്ടണമല്ലോ. അത് കഴിഞ്ഞിട്ട് മല്ലിപ്പൊടി ചേർത്തിട്ട് ഒന്നുകൂടി നന്നായിട്ടൊക്കെ മിക്സ് ചെയ്യും കേട്ടോ. അപ്പോൾ നല്ല നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടിയാലാണ്, അതായത് നന്നായിട്ട് ഈ പച്ചമണം പോയി കിട്ടിയാലാണ് ഇതിൻ്റെ ഈ നാടൻ ചിക്കൻ കറിക്കൊക്കെ ഒരു ടേസ്റ്റ് വരുള്ളൂ. അല്ലെങ്കിൽ ഒരു ഒരു പ്രത്യേക ശ്രദ്ധിച്ചിട്ടില്ലേ, എനിക്കങ്ങനെ ഉണ്ടാവാറുണ്ട്, പണ്ടൊക്കെ അങ്ങനെ വെക്കുമ്പോഴൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പം അങ്ങനെ ഞാനെന്ത് ചെയ്തു, അതൊക്കെ നല്ല പോലെ നല്ല പോലെ നിന്ന് കുറച്ച് സമയം എടുത്തിട്ട് തന്നെ വഴറ്റി വഴറ്റി എടുത്തു കേട്ടോ. എന്നാലാണ് അതിൻ്റെ ഒരു സ്വാദൊക്കെ വരുള്ളൂ. അങ്ങനെ ചിക്കൻ ചേർത്തു. ചിക്കൻ ഇന്നലെ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് ചേട്ടൻ. അപ്പം ഇന്നലെ കുറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് കുറച്ച് ഇതെടുത്തിട്ട് കുറച്ച് കറിയൊക്കെ വെച്ച് വെച്ചു. അപ്പം അങ്ങനെ ഇതാ ചിക്കനൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ആ മുളക് പൊടിയിലും മഞ്ഞൾപ്പൊടിയിലും മല്ലിപ്പൊടിയിലൊക്കെ മിക്സ് ചെയ്തതിന് ശേഷം ചൂടുള്ള വെള്ളം എടുത്ത് അങ്ങ് ഒഴിച്ചു. ഇത്തിരി വെള്ളം കൂടിപ്പോയി എങ്കിലും സാരില്ല, കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് വേവിക്കാനായിട്ട് വെച്ചു കേട്ടോ. ഇനി അത് വെന്ത് വെന്തോ നോക്കി. അപ്പോൾ ഒരു പകുതി വേവായപ്പോൾ ഞാൻ എന്ത് ചെയ്തു, മൂടിയൊക്കെ തുറന്ന് ഒന്നുകൂടി ഒന്ന് ഇളക്കി നോക്കി. വീണ്ടും ഒന്ന് വേവട്ടെ എന്ന് വിചാരിച്ചിട്ടൊന്നും അടച്ചു വെച്ചിട്ട് എന്നിട്ട് പകുതി വെന്ത ഉരുളൻകിഴങ്ങ് അങ്ങ് ചേർത്ത് കൊടുത്തു. പകുതി വെന്തിട്ടേ ഉള്ളൂ, നല്ല പോലെ വെന്ത് ഉടഞ്ഞിട്ടില്ല ഉരുളൻകിഴങ്ങ്. അപ്പം അങ്ങനെ അത് ഉരുളൻകിഴങ്ങൊക്കെ നല്ല പോലെ അങ്ങ് ചേർത്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് അടച്ചു വെച്ചിട്ട് ഒന്ന് വീണ്ടും മൂടി തുറന്ന് ഒന്നും കൂടി ഒന്ന് വേവിച്ചെടുത്തു. നല്ല പോലെ ഒന്ന് വേവിച്ചെടുത്തു ചിക്കൻ. അങ്ങനെ അതായത് വെള്ളം വറ്റിച്ചെടുത്തു. അപ്പോഴാണ് അതിൻ്റെ ഈ ഉരുളൻകിഴങ്ങ് ഇടുമ്പോൾ അറിയാമല്ലോ പെട്ടെന്ന് വെള്ളമൊക്കെ വറ്റി കിട്ടും, ഉരുളൻകിഴങ്ങ് വെന്തും കിട്ടും. അതിനാണ് ഇത്തിരി വെള്ളം കൂടുതലായിട്ട് ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. കുറച്ച് ഉരുളൻകിഴങ്ങ് ഇട്ടിട്ട് ഒരു സാധാരണ ഒരു നാടൻ ചിക്കൻ കറി കേട്ടോ. അങ്ങനെ അതൊക്കെ വെന്തു. വീണ്ടും അടച്ചു വെച്ചിട്ട് വീണ്ടും ഒന്ന് തുറന്നപ്പോഴേക്കും എല്ലാം റെഡിയായി സെറ്റായിട്ടുണ്ടായിരുന്നു ചിക്കൻ കറി. അപ്പം അതിന് വേണ്ടി ഞാൻ കുറച്ച് സമയം തന്നെ മൂടിയൊക്കെ വെച്ചു കേട്ടോ. ഇതാ കണ്ടോ, വെള്ളമൊക്കെ വറ്റി ഡ്രൈ ആയിട്ടിരിക്കുന്നുണ്ട്. ഈ വെള്ളം മതി, അതാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ്. ഇത് നമുക്ക് ചോറിലേക്കായാലും ദോശയ്ക്കായാലും ചപ്പാത്തിയിലേക്കായാലും ഒക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും ചിക്കൻ കറി. അപ്പം അങ്ങനെ നമ്മൾ കുക്കറി അങ്ങോട്ട്, നമ്മുടെ കുക്കറല്ല സോറി, പാത്രം അങ്ങോട്ട് അടപ്പത്ത് ഇറക്കി വെച്ചിട്ട് ചീനച്ചട്ടിയിൽ കുറച്ച് ഉള്ളിയൊക്കെ റെഡിയാക്കി ചീനച്ചട്ടി അങ്ങ് വെച്ചു കേട്ടോ. എന്നിട്ട് ആ ചീനച്ചട്ടിയിൽ ഞാൻ ചീനച്ചട്ടിയിലേക്കാണ് ഉള്ളിയൊക്കെ നന്നാക്കി ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കാരണം ചീനച്ചട്ടിയും ചൂടാവണം. അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് വറ്റി, ചീനച്ചട്ടിയിൽ കുറച്ച് വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വറ്റിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചീനച്ചട്ടി അവിടെ വെച്ചു. അപ്പോഴേക്ക് ഞാൻ ആ പാത്രത്തിൽ ചിക്കൻ കറി ഒരു വേറൊരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റി വെച്ചു കേട്ടോ. അപ്പം എന്നിട്ട് ആ പാത്രം മാറ്റി വെച്ചു. ആ നോൺ സ്റ്റിക്ക് പാത്രത്തിൽ നിന്ന് വേറൊരു കുഞ്ഞൊരു ബൗളിലേക്ക് കുറച്ച് ചിക്കൻ കറിയേ ഉള്ളൂ കേട്ടോ. അങ്ങനെ കുറച്ച് വെളിച്ചെണ്ണ ഈ പാത്രത്തിലേക്ക് അങ്ങ് ഒഴിച്ചു. ഒഴിച്ചു വെച്ചിട്ട് ഇനി അത് മൊരിയട്ടെ, നല്ലപോലെ മൊരിഞ്ഞ് കിട്ടും. അപ്പം അങ്ങനെ അത് അങ്ങോട്ട് റെഡി ആവട്ടെ, ഒന്ന് ഇളക്കി കൊടുത്ത് അവിടെ ഇട്ടു. നന്നായിട്ട് അങ്ങോട്ട് മൊരിയട്ടെ എന്ന് വിചാരിച്ചു. അത് ഒരു ടേസ്റ്റ്, ഒരു മണമാണ്. ശരിക്കും പറഞ്ഞാൽ വേപ്പിലയും കൂടി ഇടണം. പിന്നെ നല്ല പച്ച വേപ്പില ഇടണം, ഉണങ്ങിയ വേപ്പിലയൊന്നും റെഡി ആവില്ല എന്നേ. അപ്പം നല്ല ഫ്രഷ് ആയിട്ടുള്ള ഒരു വേപ്പിലയും അത് ഇതൊക്കെ കിട്ടണം, എന്നാലാണ് ഇതൊക്കെ സെറ്റായിട്ട് വരുള്ളൂ. അപ്പം അതുകൊണ്ട് ഞാൻ എന്താ ചെയ്ത് ഉള്ളത് വെച്ചിട്ട് ഒക്കെ അഡ്ജസ്റ്റ് ചെയ്തൊരു കറി ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നല്ലൊരു കറി കൂട്ടി ഊണ് കഴിക്കാം എന്നുള്ള ഒരു ഇതിൽ കേട്ടോ. അപ്പം അങ്ങനെ ഊണൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്തത്. അപ്പോൾ ചോറൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. നമ്മളെ ഈ പണികളൊക്കെ കഴിച്ചിട്ടാട്ടോ, മുറ്റടിയും നാളികേരം പറക്കി കൂട്ടലും പട്ട കൂട്ടിയിടലും ഒക്കെ കഴിഞ്ഞിട്ടാണ് രണ്ടുപേരും വന്നിട്ടാണ് ഈ കറി ഉണ്ടാക്കലും ചോറ് വയ്ക്കലൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഇത് ഞാനിങ്ങനെ ചിന്തിച്ചുട്ടാ, എന്തുകൊണ്ടാണ് ചീനച്ചട്ടി ചൂടാവണേക്കാളും മുമ്പ് ഉള്ളിയിട്ടിട്ടാണ് എന്താണെന്നറിയില്ല, ഇതൊന്നും മൊരിയുന്ന കാണില്ലല്ലോ, എന്ത് പറ്റി എന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ ഞാനുള്ള പാത്രങ്ങളൊക്കെ കഴുകി വെക്കലും അതെല്ലാം ചെയ്തുട്ടാ. അവിടെയുള്ള പാത്രങ്ങൾ ഒരുവിധമൊക്കെ കഴുകി വെക്കലും ഒക്കെ കഴിഞ്ഞു കണ്ടോ, പാത്രത്തിലേക്ക് ആക്കിയിട്ട് ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചു. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ഇതാ അപ്പോഴേക്കും മൊരിഞ്ഞ് ഇതായി തുടങ്ങി. ഇനി കുറച്ചുകൂടി കഴിഞ്ഞാൽ കരിയും. അപ്പൊ നമുക്കത് ചീനച്ചട്ടിയിൽ നിന്ന് നമുക്ക് ഈ പാത്രത്തിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാൻ ഇതാ ഇതിങ്ങനെ മതി. ഇതാ ഒരു സ്മെല്ലൊക്കെ ഉണ്ടാവും. എന്നിട്ട് ഞാൻ ആ പാത്രം അങ്ങ് നല്ലപോലെ അങ്ങ് അടച്ചു വെച്ചു കേട്ടോ. കുറച്ച് നേരം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് കഴിക്കാം എന്നുള്ളതിൽ അത് ഈ ഒരു പാത്രത്തിലേക്കുള്ള കറിയുള്ളൂ കേട്ടോ. ഞങ്ങൾക്ക് നാളേക്കും ഉണ്ടാവും ഈ കറി. അങ്ങനെ ഇതൊക്കെ വെച്ച് റെഡിയാക്കി ഇതാ സെറ്റാക്കി വെച്ചു കേട്ടോ. അപ്പൊ Achintyaa Prasad family vlog signing off. Tata.